ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. എല്ലാ മനുഷ്യരും ജീവിക്കുന്നത് നല്ലതിനു വേണ്ടിയാണ്. സ്വന്തം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കാൻ വേണ്ടിയാണ്. എന്നാൽ പലപ്പോഴും ചുറ്റിലുമുള്ള സമൂഹത്തിൽ നിന്നും പല വിധത്തിലുള്ള അപവാദങ്ങൾ ചിലരെ മാനസികമായി തളർത്തിയേക്കാം. ഇത്തരം അപവാദങ്ങൾ പലപ്പോഴായി ഏറ്റവും അധികം കേൾക്കേണ്ടി വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ജ്യോതിഷപ്രകാരം ഈ നക്ഷത്രക്കാര് ആരെല്ലാമാണെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. രോഹിണി. തങ്ങൾ ചെയ്യാത്ത പല കാര്യത്തിനും കുറ്റങ്ങൾ ഈ നക്ഷത്രക്കാർ കേൾക്കേണ്ടതായി വന്നേക്കാം. പല കാര്യങ്ങളും പ്രശ്നം ഉണ്ടാക്കേണ്ട എന്ന് കരുതി വിട്ടുകളയുന്നത് ഈ നക്ഷത്രക്കാരെ മോശമാക്കി ചിത്രീകരിക്കുന്നതിന് കാരണമാകുന്നു. മിക്കപ്പോഴും ബന്ധുക്കളുടെ പഴിചാരലുകൾ കേൾക്കേണ്ടി വരുന്ന നക്ഷത്രമാണ് രോഹിണി. സ്വന്തമായി വളരാൻ നിരവധി കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടതായി വന്നേക്കാം. വിവാഹശേഷവും സ്വന്തം കുടുംബത്തിൽ നിന്നും നിരവധി കുറ്റങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തിയേക്കാം. പലപ്പോഴും ഇവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കാൾ ഇവരിൽ നിന്ന് പറ്റുന്ന ചെറിയ കാര്യങ്ങളെ വലുതാക്കി കാണിച്ച് പ്രശ്നങ്ങൾ പലതും ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അടുത്തത് മകം. വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ചിലരിൽ നിന്നും അപവാദങ്ങൾ പരസ്യമായി നേരിടാൻ സാധ്യതയുള്ള നക്ഷത്രമാണ് മകം. തിരിച്ച് പ്രതികരിക്കുന്നത് നിങ്ങളുടെ സ്വഭാവം മോശമായി കാണിക്കുന്ന വിധത്തിൽ ചിത്രീകരിക്കപ്പെടുന്നതിന് കാരണമാകുന്നു. സാമ്പത്തികപരമായ കാര്യത്തിൽ ഈ നക്ഷത്രക്കാർക്ക് പുരോഗതി ഉണ്ടാകുമെങ്കിലും സുഹൃത്തുക്കളെ പോലെ നടിച്ച് ഒപ്പം ചേർന്ന് നിൽക്കുന്ന പലരിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യത്തിൽ സന്തോഷം ഉണ്ടായിരിക്കും. ബന്ധുക്കളെ അടുപ്പിക്കുമ്പോൾ സൂക്ഷിക്കുക. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴും സൂക്ഷിക്കുക. അടുത്തത് തിരുവാതിര. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. സ്നേഹിച്ചാൽ ആവോളം സ്നേഹം വാരി നൽകും. ഇത് പലരും ദുരുപയോഗം ചെയ്യും. കൂടാതെ ഈ നക്ഷത്രക്കാരെക്കുറിച്ച് മോശമായി പറയുന്നതിനും കാരണമാകുന്നു. ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം നിന്നവർ തന്നെ പണി തരും. ബന്ധുക്കൾ സ്നേഹസമ്പന്നരായിരിക്കും. കുടുംബത്തിൽ നിന്നും സന്തോഷവും സമാധാനവും ലഭിക്കും. ബിസിനസ് കൂട്ടുപങ്കാളിത്തത്തിൽ പാളിച്ചകൾ സംഭവിക്കും.
അടുത്ത നക്ഷത്രമാണ് ഉത്രം. സ്വന്തം കുടുംബത്തിൽ നിന്നും നിരവധി പഴി കേൾക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാർ. ചെറുപ്പം മുതൽ പല വിധത്തിലുള്ള കുറ്റങ്ങൾ ഈ നക്ഷത്രക്കാരിൽ ചുമത്തപ്പെടാം. പലപ്പോഴും ഇവരുടെ ഭാഗം കേൾക്കാൻ പോലും പലരും തയ്യാറായില്ലെന്ന് വന്നേക്കാം. ദേഷ്യം കൂടുതലായതിനാൽ തന്നെ മോശം സ്വഭാവമുള്ള വ്യക്തികളായി ഈ നക്ഷത്രക്കാരെ മുദ്ര കുത്താനും സാധ്യത കൂടുതലാണ്. ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും സ്നേഹിക്കുന്നത് പോലും ഇവർക്കെതിരെയുള്ള വ്യക്തിഹത്യകൾക്ക് കാരണമായേക്കാം. നല്ല ആത്മവിശ്വാസമുള്ള നക്ഷത്രക്കാരാണ് ഉത്രം നക്ഷത്രക്കാര്. അതിനാൽ തന്നെ ഏത് പ്രതിസന്ധിയിലും മനക്കട്ടിയോടെ മുന്നോട്ട് സഞ്ചരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.